നമസ്കാരം. പൊതുമേഖലാ കമ്പനിയുടെ ഖനനം മൂലം നശിക്കുന്ന ആലപ്പാട്ടെ കരിമണൽ ഖനനത്തിൽ ഒരക്ഷരം ഉരിയാടാതെ നവോത്ഥാന നായകന്മാരും സാഹിത്യകാരന്മാരും. ജനകീയ വിഷയമായ ശബരിമലയിൽ നവോത്ഥാന മതിലിനൊപ്പം നിന്ന ബുദ്ധിജീവികൾ പലരും ആലപ്പാട്ടെ ചൂഷണത്തിൽ ഒരക്ഷരം ഉരിയാടുന്നില്ല. ശരിയായ നവോത്ഥാനം ഇപ്പോൾ നടക്കേണ്ടത് ആലപ്പാട് എന്ന തീരഗ്രാമത്തിലാണ്. കേരളത്തിലെ സാംസ്കാരിക നവോത്ഥാന നായകന്മാർ ഉറക്കത്തിലാണ്. മതിൽ പണിയാൻ മുന്നിട്ടിറങ്ങിയ വിപ്ലവ നായകന്മാരെ ഒന്നും ആലപ്പാട്ട് കാണാനില്ല. ഓരോ ദിവസവും കടൽ വിഴുങ്ങുകയാണ് ആലപ്പാട്ട് ഗ്രാമത്തെ. 50 വർഷമായി നടക്കുന്ന നിരന്തര ധാതുമണൽ ഖനനത്തിന്റെ പാരിസ്ഥിതിക ദുരന്തമാണ് ജനതയും ഗ്രാമവും നേരിടുന്നത്. പടിഞ്ഞാറ് അറബിക്കടലിനും കിഴക്ക് കൊല്ലം കോട്ടപ്പുറം ദേശീയ ജലപാതയ്ക്കുമിടയിൽ ഏറെ നേർത്തുപോയിരിക്കുന്നു കൊല്ലം ജില്ലയിലെ ഈ തീരദേശ പഞ്ചായത്ത്. ഉണരുമ്പോൾ കിടപ്പാടം അവശേഷിക്കുമോ എന്ന ഭീതിയിൽ ഗ്രാമവാസികൾക്ക് ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുന്നു. 5000-ത്തോളം കുടുംബങ്ങൾ പ്രദേശം വിട്ടുപോയി. കാർഷിക സമൃദ്ധിയും മത്സ്യസമ്പത്തും പഴങ്കഥയായ ആലപ്പാട് ഗ്രാമം അതിജീവനത്തിനായുള്ള അന്തിമ സമരത്തിലാണ്. നിയമസഭയുടെ പരിസ്ഥിതി സമിതി അടക്കം ചൂണ്ടിക്കാട്ടിയിട്ട് നിസ്സഹായരായ ജനതയുടെ വിലാപം ആരും കേട്ടില്ല. ജലസ്രോതസ്സുകളും തണ്ണീർത്തടങ്ങളും കൊയ്ത്തുപാടങ്ങളും നിറഞ്ഞതായിരുന്നു പശ്ചിമ തീരത്തെ ആലപ്പാട്. കരുനാഗപ്പള്ളിക്കും ഓച്ചിറയ്ക്കുമിടയ്ക്ക് തെക്ക് വെള്ളനാത്തുരുത്ത് മുതൽ വടക്ക് അഴീക്കൽ വരെ 17 കിലോമീറ്ററാണ് നീളം. 3 മുതൽ 5 കിലോമീറ്റർ വരെ വീതിയുണ്ടായിരുന്ന തീരം ഇപ്പോൾ 20 മുതൽ 300 മീറ്റർ വരെയായി ചുരുങ്ങി. ഇങ്ങനെ മരിക്കുന്ന ഒരു ഗ്രാമത്തിന് വേണ്ടി വിപ്ലവം നടത്താത്തവർ എങ്ങനെ നവോത്ഥാനത്തിന്റെ നായകരാകും? ശബരിമല വിഷയത്തിലും മറ്റും ഫാസിസ്റ്റ് ആക്രമണങ്ങളിലും സടകുടഞ്ഞെണീക്കുന്ന ഇടത് ബുദ്ധിജീവികളുടെ ഇരട്ടത്താപ്പിനെതിരെ സോഷ്യൽ മീഡിയ ട്രോളുകളും സജീവമാണ്. UP-യിലും കാശ്മീരിലും നടക്കുന്ന സംഭവങ്ങളിൽ മാത്രം പ്രതികരിക്കുന്നവരായി ബുദ്ധിജീവികൾ മാറിയെന്നാണ് സോഷ്യൽ മീഡിയയുടെ പരിഹാസം. News desk Karma News.